പാവപ്പെട്ട യൂത്ത് കോൺഗ്രസിലെ പ്രവർത്തകരെ സഹ കൗൺസിലർ തല്ലി തലതല്ലി പൊളിച്ചിരിക്കുകയാണ്. ഇതിന് പ്രതിഷേധിക്കും. ഒരു പോലീസ് ബലം ഉപയോഗിക്കുകയാണെങ്കിൽ അതേ തിരിച്ച് അതേ നാളെ തന്നെ പാർട്ടി തിരിച്ചെടുക്കും.
വളരെ സമാധാനപരമായി നടത്തിയ സമരമാണ്. ഏറ്റവും നാണം കെട്ടൊരു വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൃഷ്ണകുമാർ എന്തിരിക്കും അവിടെ? അതെ, അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം ആ കേസ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം നടത്തിയ സമരത്തിനകത്ത് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൗൺസിലറെ ബഷീറെ ക്രൂരമായിട്ട് ബഷീർ ഖാൻ ആക്രമിച്ചു. പക്ഷെ അതിനുള്ള മറുപടി തന്നിരിക്കും. അത് പോലീസ് ഒന്ന് ഓർത്തോ, ഏഴു മാസം കൂടിയുള്ളൂ, തിരിച്ച് ഞങ്ങൾ അതിനുള്ള പത്തിൽ മടങ്ങ് മറുപടി തന്നിരിക്കും.
ഇപ്പോ ഈ പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. സുൽത്താൻപേട്ട ജംഗ്ഷനിൽ നിന്നും ഈ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. എന്തായാലും ഈ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനിടെ തന്നെ ഈ അഡീഷണൽ എസ് പി ഇടപെട്ടുകൊണ്ട് ഈ ആളുകളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണുന്നത്. ഒരു സംഘർഷ സാധ്യത തന്നെയാണ് ഉള്ളത്. സുൽത്താൻപേട്ട ജംഗ്ഷന്റെ മൂന്ന് ഭാഗവും പൂർണ്ണമായി ഈ ഒരു ഗതാഗതം സ്തംഭിച്ച ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. എന്തായാലും പോലീസ് ഈ ബാക്കിയുള്ള പ്രവർത്തകരെ കൂടി അറസ്റ്റ് ചെയ്ത് മാറ്റുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും സി കൃഷ്ണകുമാറിനെതിരെ ലൈംഗിക പീഡന പരാതി വരുന്നു. അതിൽ നടപടി ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മാർച്ച് നടത്തുന്നത്. നേരത്തെ കൗൺസിലറായ മൻസൂർ ചോദിച്ചത് രണ്ട് കാര്യങ്ങളാണ്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ ഇത്തരത്തിൽ പ്രതിഷേധം വന്നപ്പോൾ പോലീസിന്റെ കയ്യും കെട്ടി നോക്കി നിന്നിരുന്നു, ഒരു നടപടിയും ഉണ്ടായില്ല. പിന്നീട് ഈ ബോംബ് കണ്ടെത്തിയ സംഭവത്തിൽ ആർ എസ് എസിന്റെ സ്കൂളിനെതിരെ ഒരു നടപടിയുമില്ല, കയ്യും കെട്ടി നോക്കി നിന്നു. ഇപ്പോൾ ഈ C Krishnakumar എന്ന ബി ജെ പി നേതാവിനെതിരെ ഈ പ്രതിഷേധം നടക്കുമ്പോൾ അതിനെ തല്ലി ഒതുക്കുകയാണ് പോലീസ് എന്നാണ് പറയുന്നത്. എന്തായാലും ഇപ്പോഴും ഒരു സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. ഭൂരിഭാഗം പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്. സുൽത്താൻപേട്ട് ജംഗ്ഷൻ എന്ന പ്രധാന ജംഗ്ഷൻ സ്തംഭിച്ച ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ എന്തായാലും ഈ മൻസൂർ മണലാഞ്ചേരി എന്ന കോൺഗ്രസിന്റെ കൗൺസിലറെ, യൂത്ത് കോൺഗ്രസിന്റെ നേതാവിനെ കൂടി അറസ്റ്റ് ചെയ്യുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഈ C Krishnakumar എന്ന ബി ജെ പി നേതാവിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണ പരാതിയിലാണ് ഈ പ്രതിഷേധം നടന്നത്. അതിൽ പോലീസ് വലിയ തോതിലുള്ള ഒരു ആക്ഷനിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്. പ്രവർത്തകർ ബാരിക്കേഡ് മറികടന്നിട്ടില്ല, പോലീസുമായി ഉന്തും തള്ളുമുണ്ടാവുകയാണ് ചെയ്തത്. ഇതിനിടയിൽ നിരവധി പോലീസുകാർ ചേർന്നാണ് ഈ കൗൺസിലറായ ബഷീറിന്റെ തല തല്ലിപ്പൊളിച്ചത്. അതിന് എന്തായിരുന്നു പ്രകോപനം എന്നതിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ എന്തായാലും സുൽത്താൻപേട്ട് ജംഗ്ഷനിൽ വലിയ പോലീസ് സന്നാഹമാണ് ഉള്ളത്. ഇപ്പോൾ ഈ ബി ജെ പിയുടെ ബി ജെ പി ഓഫീസിന് മുന്നിലും വലിയ തോതിൽ ആളുകൾ സംഘടിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. ഇപ്പോൾ എന്തായാലും ഈ പോലീസ് ഈ പ്രവർത്തകരെ പൂർണ്ണമായും ഏതാണ്ട് അറസ്റ്റ് ചെയ്ത് നീക്കിയിരിക്കുകയാണ്.
ബി ജെ പി ഓഫീസിന് മുന്നിൽ ബി ജെ പി പ്രവർത്തകരും തമ്പടിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ പ്രവർത്തകർ നേർക്ക് നേർ ഒരു സംഘർഷത്തിലേക്ക്, ഏറ്റുമുട്ടലിലേക്ക് പോകുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ടോ സാജിദ്?
നിലവിൽ എന്തായാലും അത്തരം സാഹചര്യം ഒഴിവായിട്ടുണ്ട്. ബി ജെ പി ഓഫീസിന് ഒരു അൻപത് മീറ്റർ അപ്പുറത്ത് വെച്ചാണ് ബാരിക്കേഡ് സ്ഥാപിച്ചുകൊണ്ട് പോലീസ് ഈ കോൺഗ്രസ് പ്രവർത്തകരെ തടഞ്ഞത്. ഈ ബി ജെ പി ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ എത്തുകയാണെങ്കിൽ അതൊരു പക്ഷേ വലിയ സംഘർഷത്തിലേക്ക് പോയി പോകാനുള്ളൊരു സാഹചര്യം കൂടിയുണ്ട്. അതെന്തായാലും ഉണ്ടായില്ല എന്നുള്ളത് ആശ്വാസകരമാണ്. ഇപ്പോൾ ഈ വലിയൊരു പോലീസ് സന്നാഹമാണ് ഈ പാലക്കാട് നഗരത്തിലെ സുൽത്താൻപേട്ട് ജംഗ്ഷനിൽ ഉള്ളത്. ഈ ആളുകളെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരെ പൂർണ്ണമായും അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ആദ്യം ഈ ഈ സമരവുമായി എത്തുന്നു. ഈ സമരവുമായി എത്തിയ ആളുകൾ ഉദ്ഘാടനത്തിന് ശേഷമാണ് ബാരിക്കേഡ് മറിച്ചിടുന്നതിനും മറ്റും ശ്രമിക്കുന്നത്. ഇവരെ പോലീസ് പ്രവർത്തകരും ഉന്തും തള്ളുമുണ്ടാകുന്നു. പിന്നീട് പോലീസ് നിർത്താതെ ജലപീരങ്കി പ്രയോഗിക്കുന്നു. അതൊരു പക്ഷേ ഈ സാങ്കേതിക തകരാറായിരിക്കാം ആ രീതിയിൽ ജലപീരങ്കി പ്രയോഗിച്ചത് എന്ന് തോന്നുന്നു. പിന്നീട് ഈ പ്രവർത്തകരെ മാറി പോലീസിന് നേരെ തന്നെ ജലപീരങ്കി പ്രയോഗിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്തായാലും പിന്നീട് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന നീക്കുന്നതിലേക്ക് പോലീസ് പോകുന്നു. അതിനിടെ പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലറായ ബഷീറിന്റെ തല പോലീസ് സംഘം ചേർന്നുകൊണ്ട് അടിച്ച് പൊട്ടിക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് മറ്റ് കൗൺസിലർമാരും അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും ഉൾപ്പെടെയുള്ള ആളുകൾ നഗരത്തിലൂടെ മാർച്ച് നടത്തി സുൽത്താൻപേട്ട് ജംഗ്ഷനിൽ വെച്ച് ഈ ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും ഈ നിലവിൽ ഒരു സംഘർഷ സാഹചര്യം ഇല്ല. ഇനി ബി ജെ പി ഓഫീസിലും വലിയ തോതിൽ ആളുകൾ സംഘടിച്ചിരിക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകരെ തടയും എന്നുള്ള ഒരു ഉറച്ച നിലപാടിലാണ് അവർ ഉണ്ടായിരുന്നത്. എന്തായാലും ബി ജെ പി ഓഫീസിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർക്ക് എത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് ആ സംഘർഷം ഒഴിവാകുന്നതിന് കാരണമായത്. സൈഫുദ്ദീൻ.
ഇപ്പോൾ കൂടുതൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് കാണുന്നത്. ഇപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ നേരത്തെ കൗൺസിലർ ബഷീറിനെ പോലീസുകാർ സംഘം ചേർന്ന് ലാത്തി കൊണ്ട് മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഈ മർദ്ദനത്തിലാണ് ബഷീറിന് കാര്യമായി തലയ്ക്ക് പരിക്കേറ്റതും തല പൊട്ടി ചോരയൊലിച്ചതും. ഇപ്പോൾ ബഷീറിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ സംഭവിച്ച നേരത്തെ സംഭവിച്ചതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമയവും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. സംഘർഷാവസ്ഥ പൂർണ്ണമായും അവിടെ നിന്ന് മാറിയിട്ടില്ല എന്നതാണ് പാലക്കാട്ട് നിന്നുള്ള ചിത്രം. C Krishnakumar ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട്ടെ മുതിർന്ന നേതാവും കഴിഞ്ഞ കുറി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായിരുന്ന സി കൃഷ്ണകുമാറിനെതിരെയാണ് ഗൗരവതരത്തിലുള്ള ലൈംഗിക പീഡന പരാതി ഉയർന്നത്. അതിന് പിന്നാലെയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച് ജില്ലാ ബി ജെ പി ആസ്ഥാനത്തേക്ക് നടന്നത്. ഓഫീസിന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞ് തടഞ്ഞെങ്കിൽ കൂടിയും പ്രവർത്തകർ അതിന് മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചതോടെ ജലപീരങ്കി അടക്കം പ്രയോഗിച്ചു. പലകുറി ജലപീരങ്കി പ്രയോഗിച്ചിട്ടും മാറിപ്പോകാൻ കൂട്ടാക്കാത്ത പ്രവർത്തകരുമായി പോലീസ് പലതവണ കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത് നമ്മൾ കണ്ടു. നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റു. നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇപ്പോഴും പൂർണ്ണമായും സംഘർഷമുക്തമായിട്ടില്ല സാഹചര്യം എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ കനത്ത പ്രതിഷേധമാണ് ഇന്ന് പാലക്കാട്ടെ തെരു ബി ജെ പി ഓഫീസിന് മുന്നിൽ സുൽത്താൻപേട്ടിലടക്കം നടന്നത്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സാജിദ് തുടരുന്നുണ്ട്. സാജിദ്, ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
ഇപ്പോഴെന്തായാലും കോൺഗ്രസ് പ്രവർത്തകരെ പൂർണ്ണമായി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഒരു വലിയ സംഘർഷ സമാനമായ സാഹചര്യം തന്നെയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ആദ്യം പ്രവർത്തകർ ഈ പ്രതിഷേധവുമായി എത്തുന്നു. ഈ പ്രതിഷേധത്തിന്റെ ഉദ്ഘാടനത്തിന് ശേഷമാണ് ഈ ബാരിക്കേഡിന് അപ്പുറം കടക്കാൻ ശ്രമിക്കുന്നത്. ബാരിക്കേഡിന് ഒരു അൻപത് മീറ്റർ അപ്പുറത്തായാണ് ബി ജെ പി ഓഫീസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവന്റെ നേതൃത്വത്തിൽ വലിയ ആൾക്കൂട്ടം തമ്പടിച്ച് നിൽക്കുകയും ചെയ്തിരുന്നു. ഇത് കഴിഞ്ഞ് ഉന്തും തള്ളും ഉണ്ടാകുന്നു. പോലീസ് നിർത്താതെ ജലപീരങ്കി പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷമാണ് ഈ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. ഈ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ ഈ കൗൺസിലറായ പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലറായ ബഷീറിന്റെ തല പോലീസ് സംഘം ചേർന്ന് തല്ലി.
ശരി സാജിദ്, തുടരുക.